ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ശേഷം വിജയിച്ച റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതെ, നമ്മൾ ഉണ്ടംപൊരിയാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഒരുപാട് തവണ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള സോഫ്റ്റ്നെസ് ഒന്നും എനിക്കിതുവരെ കറക്റ്റായിട്ട് കിട്ടിയതും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു റെസിപ്പി കറക്റ്റായിട്ട് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയുള്ള വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാൻ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ചെറുപഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്ന ചെറുതാണെങ്കിൽ മൂന്ന് പഴം വരെ എടുക്കാവുന്നതായിട്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ആറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർത്തേക്കുന്നത്. ഇത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് വേറൊരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലോട്ട് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും സെയിം അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം ചെറിയ ജീരകം മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും ഒരു കാൽ ടീസ്പൂണിൻ്റെ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. കൂടെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഈ ഒരു മിക്സും കൂടെ ചേർക്കുക. അപ്പോൾ നമ്മൾ ഏലക്ക മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു നമ്മൾ പഴമൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കുക. രണ്ട് ഏലക്ക എടുത്താൽ മതിയായിരിക്കും കേട്ടോ. അതിനുശേഷം നല്ല പോലെ കൈവച്ച് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എത്രത്തോളം വെള്ളം വേണം അതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് ഒരു സ്റ്റിക്കി പാകത്തിന് വേണം നമ്മുടെ ഈ ഒരു മാവിരിപ്പുണ്ടാവേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് മാവിരിപ്പുണ്ടാവേണ്ടത്. ഇനി നല്ല പോലെ കൈ വെച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും നല്ല പോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാണ്ട് മാറ്റി വയ്ക്കണം കേട്ടോ. മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാണ്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ നാല് മണിക്കൂറാണ് ഞാൻ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അത് ഈ ഒരു പാകത്തിനായിരിക്കും നമ്മുടെ ഈ ഒരു മാവ് ഇരിപ്പുണ്ടാവേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കൈ മുക്കിയിട്ട് ദാ ഒന്നിക്ക് നമുക്കിതുപോലെ എടുത്തിട്ട് കയ്യിൽ ബോൾസ് ആക്കിയിട്ട് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചില്ല കയ്യിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു രീതിക്കും ചെയ്യാവുന്ന കേട്ടോ. ഏത് രീതിയാണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നുന്ന ആ രീതിക്ക് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചെറുതായിട്ടൊന്ന് അത്യാവശ്യം നല്ലപോലെ ചൂടായി വന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ദാ ഓരോ ബോൾസ് ആക്കിയിട്ടിടുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ എത്രത്തോളം കൊള്ളുന്ന അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ബേക്കിംഗ് സോഡ ഒക്കെ ചേർത്ത കാരണം നല്ലപോലെ ഒന്ന് പൊങ്ങി വരുക. കാരണം ഒത്തിരി വലുപ്പത്തിൽ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല കേട്ടോ. വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന. ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ലപോലെ ബോൾസായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ചൂട് കൂടിപ്പോവരുത്. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിന് ഇടയിലായിട്ട് വെക്കണം. ചൂട് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പുറകു വശം പുറം വശമൊക്കെ നല്ലപോലെ ഗോൾഡൻ കളറൊക്കെ ആയി മാറും. പക്ഷേ ഉൾവശം ഒട്ടും വേവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് ഈ ഒരു അളവിൽ ഞാനിവിടെ ഒരു ഏഴ് ഉണ്ടംപൊരിയാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകിട്ട് ചായയുടെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ചായക്കട സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ മാവ് സ്റ്റിക്കി ആയിട്ട് നല്ലപോലെ പത്ത് മിനിറ്റോളം മിക്സ് ചെയ്തെടുത്തിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്, റെസ്റ്റ് ചെയ്യാനായിട്ട് കേട്ടോ. രണ്ടാമത്തെ കാര്യം, ഒട്ടും ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. ആദ്യം നല്ലപോലെ ഒന്ന് എണ്ണ ചൂടായി വരുമ്പോൾ ഇട്ടിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ ഉൾവശമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. ടൈം എടുത്തിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.